പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ എത്രയും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ക്രൈസ്തവ ജനതയുടെ ആത്മീയ ആചാര്യനും മനുഷ്യവംശം മുഴുവന്റെയും ധാർമ്മിക ശബ്ദവും മാർഗദീപവുമായി ഒരു പതിറ്റാണ്ടിലേറെ ആഗോളതലത്തിൽ താരശോഭയോടെ വിരാജിച്ചിരുന്ന ആ സൂര്യ തേജസ് ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായിരിക്കുന്നു. അലിവിൻ്റെയും ആർദ്രതയുടെയും ആൾരൂപമായി ആഗോള വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിരുന്ന ആ മനുഷ്യ സ്നേഹിയുടെ ശബ്ദം നിലച്ചിരിക്കുന്നു. യുദ്ധങ്ങൾക്കും കലഹങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരെ നിരന്തരം ഗർജിക്കുകയും വാൾ അതിൻ്റെ ഉറയിലിടുക എന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തുകയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വക്താവായി വർദ്ധിക്കുകയും ചെയ്ത ആ ധീര പ്രവാചക ശബ്ദം നിലച്ചുപോയിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദീപ്ത സ്മൃതികൾക്കു മുൻപിൽ പ്രാർത്ഥന പ്രണാമ പുഷ്പങ്ങൾ ചാർത്തുന്നു. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചതോടെയാണ് പെട്ടെന്ന് ഒരു കോൺക്ലേവ് കൂടേണ്ടി വന്നത്. കർദിനാളന്മാരെല്ലാവരും വത്തിക്കാനിൽ സമ്മേളിച്ചു. അധികം വൈകാതെ ഒരു മഹാ അത്ഭുതം തന്നെ അവിടെ അരങ്ങേറി. മാധ്യമങ്ങളോ ചാനൽ ചർച്ചക്കാരോ ഒരിക്കലും ചിന്തിക്കുകയോ പരാമർശിക്കുകയോ ചെയ്യാത്ത, ആരുടെ കണ്ണിലും പെടാതെ കഴിഞ്ഞുകൂടിയ ഒരു സാധാരണക്കാരൻ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അർജന്റീനയുടെ തലസ്ഥാനമായ ഭുവനേസാരിസിലെ മെത്രാപോലിത്തയായ കാർഡിനൽ ജോർജ് മരിയോ ബെർഗോളിയോ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ഒന്നാമത്തെ ഒരു മാർപ്പാപ്പ അഭിഷിക്തനാകുന്നു. സ്ഥാനാരോഹണ ചടങ്ങുകൾ മുതലേ അദ്ദേഹം ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു.
മാർപ്പാപ്പയ്ക്കടുത്ത ശ്ലൈഹിക ആശീർവാദം ആവശ്യപ്പെട്ട ലക്ഷക്കണക്കിനുള്ള ശ്രോതാക്കളോട് അദ്ദേഹം ഒരു വ്യവസ്ഥ വെച്ചു: ആദ്യം നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ ആശീർവദിക്കുക. ഏത് ആരുടെ പേരാണ് സ്വീകരിക്കേണ്ടത് എന്ന ചർച്ചയും അത്ഭുതകരമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിക്കുന്നു. അപ്പോഴും പലരും കരുതി അത് ഫ്രാൻസിസ് സേവിയർ ആയിരിക്കുമെന്ന്. പിന്നീടാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പറഞ്ഞത് താൻ ഉദ്ദേശിക്കുന്നത് ഫ്രാൻസിസ് അസീസിയാണ് എന്ന്. ലാളിത്യത്തിന്റെ, ദാരിദ്ര്യാരൂപിയുടെ, പ്രകൃതിയോടുള്ള സ്നേഹാദരത്തിന്റെ, സഹജീവികളോടുള്ള പ്രതിബദ്ധതയുടെ ഒക്കെ പ്രതീകമായി വർത്തിച്ച ഫ്രാൻസിസ് അസീസി തന്റെ വാക്കിലും തന്റെ പെരുമാറ്റത്തിലും വസ്ത്രധാരണത്തിലും സ്ഥാനചിഹ്നങ്ങളിൽ പോലും അസീസിയുടേതായ ഒരു ശൈലി അവലംബിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ എക്കാലവും ശ്രമിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വർഷക്കാലം വിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പിൻഗാമിയായി, ലോകാരാധ്യനായി, ലോകജനത ഏറ്റവും അധികം നെഞ്ചിലേറ്റിയ, ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ശബ്ദത്തിന്റെ മാതൃകയുടെ ദൃഷ്ടാന്തമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രവർത്തിച്ചു. മാർപ്പാപ്പയുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നാം സ്വീകരിക്കേണ്ടതുണ്ട്. ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ പേര് അന്വർത്ഥമാക്കുമാറ് അദ്ദേഹം എളിമയാർന്ന വിനയാന്വിതമായ ഒരു പ്രവർത്തനത്തിന്റെ ജീവിത രീതിയുടെ ആളായിരുന്നു. സൗഹൃദങ്ങൾക്കും സന്ദർശനങ്ങൾക്കും അദ്ദേഹം വലിയ സ്ഥാനം കൊടുത്തിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കഴിഞ്ഞാൽ അൻപത്തിയൊൻപത് ലോകരാഷ്ട്രങ്ങൾ സന്ദർശിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ അയൽപക്ക രാജ്യമായ ബംഗ്ലാദേശും അദ്ദേഹം സന്ദർശിച്ചു. ഭാരതത്തിൽ കാലുകുത്തുക എന്നുള്ള മോഹം നിർഭാഗ്യവശാൽ പൂവണിഞ്ഞില്ല എന്നതിൽ നമുക്കൊക്കെ വേദനയുണ്ട്. മാർപ്പാപ്പ എക്കാലവും നല്ല ഇടയനായിരുന്നു. വഴിതെറ്റിപ്പോയ ആടുകളെ തേടി ഇറങ്ങുന്ന ഇടയൻ, ആടുകളുടെ മണവും ഗുണവുമെല്ലാം അറിയുന്ന ഇടയൻ. പാപ്പാസ്ഥാനത്തിന്റെ അധികാര സോപാനത്തിന്റെ തലങ്ങളിൽ അതിനപ്പുറത്ത് താഴേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളോടൊത്തായിരിക്കാൻ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അവരെ സാന്ത്വനിപ്പിക്കാൻ, അവരെ ശാക്തീകരിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തി. വഴിതെറ്റിപ്പോകുന്ന ആടുകളുണ്ട്, അനാഥരായി തീരുന്നവരുണ്ട്, അവലംബമില്ലാത്തവരുണ്ട്, പാർശ്വവൽകൃതരായവരുണ്ട്, അഭയാർത്ഥികളും പ്രവാസികളുമുണ്ട്. ഇത്തരക്കാരോടൊക്കെ മുൻവിധിയില്ലാത്ത നിരുപാധികമായ വിശാല ഹൃദയത്തോടുകൂടി തുറന്ന സമീപനമായിരുന്നു മാർപ്പാപ്പയുടേതെന്ന് നമുക്കറിയാം. ഗാസ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇസ്രായേലിനോടും അമേരിക്കയോടും അദ്ദേഹം യുദ്ധത്തിൽ നിന്ന് വിട്ടുമാറാൻ ആവശ്യപ്പെട്ടവനാണ്. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ നൽകിയ സന്ദേശം പോലും ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് പ്രാബല്യത്തിൽ വരുത്തണമെന്നും അതേസമയം ബന്ദികളെ വിട്ടയക്കണമെന്നും ആയിരുന്നു. ഉക്രൈൻ റഷ്യൻ യുദ്ധം വന്നപ്പോഴും ഒന്നിലേറെ തവണ അദ്ദേഹം ലോകജനതയോട് ആവശ്യപ്പെട്ടു, ഈ യുദ്ധത്തിന് എത്രയും വേഗം വിരാമമുണ്ടാകണം എന്ന്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ട് ലോക ജനത മുഴുവനും ഭീതിയിലാഴ്ന്നു പോയ അവസരത്തിൽ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അങ്കണത്തിൽ ഒരാളുപോലും കൂട്ടിനില്ലാതെ തനിച്ചിരുന്ന് പ്രാർത്ഥിച്ച ഒരു മാർപ്പാപ്പയുടെ ചിത്രമുണ്ട്. കോവിഡിന്റെ നിർമ്മാർജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം കൊടുത്ത ആഹ്വാനം നൂറ്റിപ്പത്ത് ലക്ഷങ്ങൾ ചെവിക്കൊണ്ടു എന്നാണ് കണക്ക്. ഇസ്ലാം മതം ഭൂരിപക്ഷമുള്ള ഇന്തോനേഷ്യ സന്ദർശിച്ചത് ഓർമ്മയിൽ വരികയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാൻ, കേൾക്കാൻ അന്ന് അവിടെ തടിച്ചുകൂടിയത്. മാർപ്പാപ്പ നല്ലൊരു ഗ്രന്ഥകാരനും ചിന്തകനുമായിരുന്നു. അവൻ നമ്മെ സ്നേഹിച്ചു, എല്ലാവരും സഹോദരന്മാർ, പ്രത്യാശയുടെ വാതിൽ, ലൗദാത്തെ സി തുടങ്ങിയ ഒട്ടേറെ ചാക്രിക ലേഖനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിദ്ധീകരിച്ച പരിസ്ഥിതി സംബന്ധമായ പ്രശ്നങ്ങൾ വിചിന്തനം ചെയ്യുന്ന ലൗദാത്തെ സി ആയിരിക്കണം ലോകതലത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട കൃതി.
ആത്മകഥാംശമുള്ള Life My Story Through History എന്നുള്ള പുസ്തകം എൺപത് രാഷ്ട്രങ്ങളിൽ ഒരേ സമയമാണ് പ്രസിദ്ധീകരണം ചെയ്തത് എന്ന് ഓർക്കുക. സാമൂഹ്യ തിന്മകൾക്കെതിരെ ശക്തമായി അടരാടിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ആത്മാരാധന വിഷാദം, ദോഷൈക ദൃഷ്ടിയാണ്. മൂന്ന് സുപ്രധാന തിന്മകളെ കുറിച്ച് പിതാവ് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പ്രത്യേക ഊന്നൽ നൽകിയ ശക്തമായൊരു പ്രബോധനം പരിശുദ്ധ പിതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഇങ്ങനെയാണ്: മദ്യ മയക്കുവസ്തു വ്യാപാരം എന്നുള്ളത് മരണവ്യാപാരമാണ് എന്ന് വെട്ടിത്തുറന്ന് പറയാനുള്ള ആർജവത്വവും ആധികാരികതയും അദ്ദേഹം പ്രകടിപ്പിച്ചു. പന്ത്രണ്ട് വർഷക്കാലം ലോക ക്രൈസ്തവ ജനതയെ എന്ന പോലെ ആഗോള മാനവരാശിയെ മുഴുവനും ഒരു സ്നേഹത്തിന്റെ കുടക്കീഴിൽ എന്ന പോലെ അണിനിരത്തുകയും അവരെ എല്ലാവരെയും സ്നേഹപരിലാളനയോടെ പരിചരിക്കുകയും ചെയ്ത മനുഷ്യസ്നേഹിയായ മഹാനുഭവനായ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് നമ്മളോട് വിടവാങ്ങിയിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ പാവനാത്മാവ് പരിമളധൂപം പോലെ പരമോന്നതങ്ങളിലേക്ക്, പരമപിതാവിന്റെ പക്കലേക്ക് പ്രയാണം ചെയ്തു കഴിഞ്ഞു. നമുക്ക് അനുയോജ്യനായ ഒരു മാർപ്പാപ്പയെ വേണം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അനുയോജ്യനായ, സ്തുത്യർഹമായി സഭയുടെ സാരഥ്യം വഹിക്കാൻ കഴിയുന്ന, ലോക ജനതയ്ക്ക് മുഴുവനും പ്രത്യാശ പകരുന്ന, ധർമ്മ ചിന്ത പ്രദാനം ചെയ്യുന്ന ഒരു പുതിയ മാർപ്പാപ്പയെ നൽകിക്കൊണ്ട് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ ആദരാഞ്ജലികളും പ്രാർത്ഥന പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.